ബിദ്ബിദിൽ ഇന്ധന ടാങ്കറിന് തീപിടിച്ച് ഡ്രൈവർ മരിച്ചു. വിവിധ ഗവർണറേറ്റുകളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യത. അനധികൃത തൊഴിലാളികളെ ജോലിക്ക് നിയമിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
വടക്കൻ ഷർക്കിയയിൽ ഇന്ധന ടാങ്കറിന് തീപിടിച്ച് ഡ്രൈവർ മരിച്ചു. ബിദ്ബിദിലെ ഷർക്കിയ എക്സ്പ്രസ് വേയിലേക്കുള്ള പാലത്തിൽ ഇന്ന് പുലർച്ചെയാണ് ദാരുണമായ സംഭവം. ഇന്ധന ടാങ്കർ മറിഞ്ഞതിനെ തുടർന്ന് തീപിടിക്കുകയായിരുന്നു. സിവിൽ ഡിഫൻസ് ആൻഡ് ആംബുലൻസ് അതോറിറ്റിയിലെ അംഗങ്ങളെത്തി മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് തീ നിയന്ത്രണ വിധേയമാക്കിയത്. അപകടത്തിൽപ്പെട്ടയാൾ ഏത് രാജ്യക്കാരനാണെന്നതിനെക്കുറിച്ചുള്ള വിവരം ലഭ്യമായിട്ടില്ല. അപകടത്തെ തുടർന്ന് വടക്കൻ ഷർക്കിയ ഗവർണറേറ്റിലേക്കുള്ള റോഡിൽ ഗതാഗതം കുറച്ചുനേരം തടസ്സപ്പെട്ടു. പിന്നീട് ബന്ധപ്പെട്ട അധികൃതർ എത്തി ഈ പാതയിൽ ഗതാഗതം പുനഃസ്ഥാപിക്കുകയും ചെയ്തു. ഒമാനിലെ വിവിധ ഗവർണറേറ്റുകളിൽ ഇന്ന് ഇടിമിന്നലോടുകൂടിയ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഒമാൻ കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചു. വടക്കൻ ഷർക്കിയ, ദാഹിറ, ദാഖിലിയ ഗവർണറേറ്റുകളിൽ ഉച്ച മുതൽ രാത്രി 8 വരെ കാറ്റും മഴയും ഇടിമിന്നലും അനുഭവപ്പെട്ടേക്കുമെന്ന് മുന്നറിയിപ്പിൽ പറയുന്നു. ആലിപ്പഴവും വർഷിക്കും. മണിക്കൂറിൽ 27 മുതൽ 45 കിലോമീറ്റർ വേഗതയിലായിരിക്കും കാറ്റ് വീശുക. വാദികൾ നിറഞ്ഞൊഴുകും. വിവിധ പ്രദേശങ്ങളിൽ 10 മുതൽ 30 മില്ലിമീറ്റർ വരെ മഴയാണ് പ്രതീക്ഷിക്കുന്നത്. മഴ ബാധിക്കുമെന്ന് കരുതുന്ന പ്രദേശങ്ങളിലെ എല്ലാ വ്യക്തികളോടും സുരക്ഷ ഉറപ്പാക്കാനും അത്യാവശ്യമല്ലാതെ യാത്ര ഒഴിവാക്കാനും ആവശ്യമായ മുൻകരുതലുകൾ എടുക്കാനും സിവിൽ ഏവിയേഷൻ അതോറിറ്റി ആവശ്യപ്പെട്ടു. അനധികൃത തൊഴിലാളികളെ ജോലിക്ക് നിയമിക്കുന്നതിനെതിരെ മുന്നറിയിപ്പുമായി റോയൽ ഒമാൻ പോലീസ്. സ്പോൺസർഷിപ്പിലല്ലാതെ ജീവനക്കാരെ നിയമിക്കുന്നത് ഒമാനി ലേബർ നിയമപ്രകാരം ശിക്ഷാർഹമായ കുറ്റകൃത്യമാണ്. അതിർത്തികളും കള്ളക്കടത്തുകാരുടെ നീക്കവും നിരീക്ഷിച്ച് സുൽത്താനേറ്റിലേക്ക് നുഴഞ്ഞു കയറുന്നത് തടയാനായി ബന്ധപ്പെട്ട അധികാരികളുമായി ചേർന്ന് വലിയ ശ്രമങ്ങൾ നടത്തുന്നുണ്ടെന്ന് ROP പ്രസ്താവനയിൽ പറഞ്ഞു. കൂടാതെ ഈ പ്രതിഭാസത്തിന്റെ അപകടത്തെക്കുറിച്ചും സുരക്ഷ, സമ്പദ് വ്യവസ്ഥ, പൊതുജനാരോഗ്യം എന്നിവയിൽ വരുത്തുന്ന പ്രതികൂല സ്വാധീനം കണക്കിലെടുത്ത് അതിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം എന്നതിനെ പറ്റിയും സമൂഹത്തെ തുടർച്ചയായി ബോധവൽക്കരിക്കുന്നുണ്ടെന്ന് തൊഴിൽ മന്ത്രാലയത്തിലെ സംയുക്ത പരിശോധനാ സംഘത്തിന്റെ office director Ali bin Salem Alsawai പറഞ്ഞു. ജോലി ചെയ്യാൻ ലൈസൻസ് ഇല്ലാത്ത ഒമാനി ഇതര തൊഴിലാളിയെ ജോലിക്ക് നിയമിക്കുന്നത് കുറ്റകരമാണ്. ഇങ്ങനെയുള്ളവരെ വെച്ചാൽ 2000 റിയാൽ വരെ പിഴയും 10 മുതൽ 30 ദിവസം വരെ തടവ് ശിക്ഷയും നൽകുമെന്നും അദ്ദേഹം പറഞ്ഞു. രാജ്യത്തെ പൊതുഗതാഗത മേഖലയ്ക്ക് കരുത്ത് പകരാൻ തന്ത്രപ്രധാനമായ നീക്കവുമായി ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത്. ഒമാനിലെ ആദ്യത്തെ ഇലക്ട്രിക് പൊതുഗതാഗത ബസ് പുറത്തിറക്കാൻ കമ്പനി തീരുമാനിച്ചു. ഇതുമായി ബന്ധപ്പെട്ട് അൽമഹ പെട്രോളിയം പ്രൊഡക്ട്സ് മാർക്കറ്റിംഗ് കമ്പനിയുമായി കരാർ ഒപ്പിട്ടു. രാജ്യത്തെ കാർബൺ ബഹിർഗമനം കുറയ്ക്കുന്നതിനും ഹരിത ഊർജ്ജ പരിഹാരങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിനുമുള്ള രണ്ട് കമ്പനികളുടെയും പ്രതിബദ്ധത അടിവരയിടുന്നതാണ് ഈ സുപ്രധാന ചുവടുവയ്പ്. അതേസമയം രാജ്യത്തെ പൊതുഗതാഗത സംവിധാനത്തോട് ആളുകൾക്കുള്ള താൽപര്യം ദിവസേന വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ ബലിപ്പെരുന്നാൾ അവധി ദിനങ്ങളിൽ ദേശീയ ഗതാഗത കമ്പനിയായ മുവാസലാത്ത് ബസ് വഴി യാത്ര ചെയ്തത് 1,20,000 ആളുകളായിരുന്നു. 7,000 ആളുകൾ ഫെറിയിലൂടെയും യാത്ര ചെയ്തു.
പൊതുഗതാഗതത്തിനോടുള്ള സ്വദേശികളുടെയും വിദേശികളുടെയും വർദ്ധിച്ചു വരുന്ന താൽപര്യമാണ് ഈ ശ്രദ്ധേയമായ നേട്ടം കൈവരിക്കാൻ മുവാസലാത്തിന് സഹായകമായത്. ഇറ ഒമാൻ കുടുംബസംഗമവും അവാർഡ് ദാനവും സംഘടിപ്പിച്ചു. എറണാകുളം ജില്ലക്കാരുടെ കൂട്ടായ്മയായ ഇറയുടെ ആഭിമുഖ്യത്തിൽ കുടുംബസംഗമവും അവാർഡ് ദാനവും മസ്കറ്റിൽ വെച്ച് നടന്നു. പ്രസിഡന്റ് ഫൈസൽ പോഞ്ഞാശ്ശേരിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ അനീഷ് സെയ്ദ് സ്വാഗതവും ബിബു കരീം നന്ദിയും പറഞ്ഞു. SSLC പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അവാർഡുകൾ സമ്മാനിച്ചു. തപാൽ പാർസലിൽ ഒളിപ്പിച്ചു കടത്താൻ ശ്രമിച്ച ക്രിസ്റ്റൽ മെത്ത് ഉൾപ്പെടെയുള്ള മയക്കുമരുന്നുകൾ ഒമാൻ കസ്റ്റംസ് പിടികൂടി. തപാൽ പാർസലിനുള്ളിൽ ക്യാപ്സ്യൂളുകളുടെ രൂപത്തിലായിരുന്നു മയക്കുമരുന്നുകളെന്ന് ഒമാൻ കസ്റ്റംസ് അധികൃതർ പറഞ്ഞു. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് കസ്റ്റംസ് ആണ് ഇവ പിടികൂടിയത്. അനധികൃത സൈനിക വസ്ത്രങ്ങൾ ഉപഭോക്തൃ സംരക്ഷണ അതോറിറ്റി പിടിച്ചെടുത്തു. സീബ് വിലായത്തിലെ ഒരു വാണിജ്യ സ്ഥാപനത്തിൽ നിന്നാണ് 520 വസ്ത്രങ്ങൾ പിടിച്ചെടുത്തത്. അധികൃതർ നടത്തിയ പരിശോധനയിലാണ് ഇവ കണ്ടെത്തിയത്. നിയമ ലംഘകർക്കെതിരെ നടപടികൾ ആരംഭിച്ചിട്ടുണ്ട്. Gulf അപ്ഡേറ്റ്സ് പൂർണ്ണമാകുന്നു. നമസ്കാരം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.